എയ്ഡഡ് ഹയർസെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷൻ 35-ാമത് ഇടുക്കി ജില്ലാ സമ്മേളനം കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തോടനുബന്ധിച്ച് എക്സലൻസ് അവാർഡ് ദാനവും ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും നൽകി.
എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ 35-ാമത് ഇടുക്കി ജില്ലാ സമ്മേളനം കട്ടപ്പനയിലാണ് നടന്നത്. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി വിഷയവും കെടെറ്റും ഉൾപ്പെടെ സമീപനാളിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ പിടിച്ചുകുലുക്കിയിട്ടുള്ള വിഷയങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വിഷയങ്ങളിൽ പരിഹാരം ഇപ്പോഴും അകലെയാണെന്നും എംപി പറഞ്ഞു.
മുൻകാലഘട്ടങ്ങളെ അപേക്ഷിച്ച് സാധ്യതകളുടെ ഒരു കാലഘട്ടമാണ്. നിറഞ്ഞ സാധ്യതകളാണ് നമ്മുടെ മുൻപിലുള്ളത്, പ്രത്യേകിച്ചും പുതിയ തലമുറയുടെ മുൻപിൽ. ആ സാധ്യതകളെ നല്ലവണ്ണം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ആധുനികതയുടെ എല്ലാ സങ്കല്പങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് അവരെ മികവുറ്റതാക്കി മാറ്റുന്നതിന് വേണ്ടി അവരിനി നാളെ ഏത് മേഖലയിലാണെങ്കിലും ഏത് പ്രൊഫഷൻ തിരഞ്ഞെടുത്താലും അവർ ഏറ്റവും ഉന്നത സ്ഥാനങ്ങളിൽ എത്തിപ്പെടുന്നതിന് വേണ്ടി വളരെ ആത്മാർത്ഥതയോടുകൂടി അർപ്പണ മനോഭാവത്തോടുകൂടി പണിയെടുക്കുന്നവരാണ് നമ്മുടെ സംഘടനയുടെ അധ്യാപകർ എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
കട്ടപ്പന ടീച്ചേഴ്സ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ വച്ചാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി യാത്രയയപ്പ് സമ്മേളനവും അവാർഡ് ദാന സമ്മേളനവും ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് എക്സലൻസ് അവാർഡ് നൽകി. സമയബന്ധിതമായി ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, ശമ്പള പരിഷ്കരണ കമ്മീഷൻ നടപ്പിലാക്കുക തുടങ്ങിയ സർക്കാർ ജീവനക്കാരുടെ പൊതുവായ ആവശ്യങ്ങൾ നിരന്തരം നിഷേധിക്കപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളതെന്ന് സമ്മേളനത്തിൽ ചർച്ചയായി. സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് തോട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് മനോജ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സമിതി അംഗം ബിസോയ് ജോർജ്, ജിജി ഫിലിപ്പ്, നോബിൾ മാത്യു, കട്ടപ്പന നഗരസഭാ കൗൺസിലർ സോണിയ ജെയ്ബി, കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, റോസ്മേരി കുര്യാച്ചൻ, ജോസ് സെബാസ്റ്റ്യൻ തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Kattappana.